പ്രിയമുള്ളവരെ, നമ്മളൊരു സുപ്രഭാതം, വിദ്യാർത്ഥികളുടെ വ്യായാമം. നമ്മുടെ മക്കൾ ഇനി വ്യായാമം ചെയ്ത് പഠിക്കട്ടെ. എല്ലാ ദിവസവും എല്ലാ മക്കളും അരമണിക്കൂർ രാവിലെ എണീറ്റ ഉടനെ ഒരു പച്ചവെള്ളം കുടിച്ചതിന് ശേഷം എല്ലാവരും അരമണിക്കൂർ സൈക്കിൾ ചവിട്ടണം കേട്ടോ. അതിനൊരു പ്രൊജക്ട് നമ്മൾ സ്റ്റാർട്ട് തുടക്കം കുറിക്കുകയാണ്.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
നമ്മുടെ പാറക്കല്ലിങ്ങൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എനർജി ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ വൈവിധ്യങ്ങളായ പരിപാടികളാണ് അവർ ഇതിനകം സംഘടിപ്പിച്ചിട്ടുള്ളത്. പുതുമയുള്ള മറ്റൊരു പദ്ധതി അവർ ഏറ്റെടുത്തിരിക്കുന്നു. നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്ക്, ചെറുപ്രായത്തിലുള്ള മക്കളെ വ്യായാമം ചെയ്ത് പരിശീലിപ്പിക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് സൈക്കിൾ വിതരണം നടത്തുകയാണ്. CSR ഫണ്ടും അവരുടെ ധനവും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതി അവരാവിഷ്കരിച്ചിട്ടുള്ളത്. വളരെയേറെ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന, നമ്മുടെ മക്കളെ മാനസികവും ശാരീരികവുമായി വളർച്ച ഉണ്ടാക്കുവാൻ, ആരോഗ്യവത്തായ ഒരു വളർച്ചയ്ക്ക് ഉതകുന്ന ഒരു വലിയ പദ്ധതിയാണ് ഈ നടപ്പിലാക്കുന്നത്. ഞാൻ എനർജി ഗ്രൂപ്പിനെ മുക്തകണ്ഠം പ്രശംസിക്കുവാനും അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തും.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.